ഞാൻ ഇവിടെ കുറച്ച് മലക്കറി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിഞ്ഞൊരു കുക്കറിലാക്കി കൊണ്ടുവരാം. ഇപ്പോൾ വെജിറ്റബിൾസ് എല്ലാം കുക്കറിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് തോരൻ പരിപ്പ് കഴുകി വെച്ചതിടുകയാണ്. ഇനി അതിലേക്ക് നികക്ക വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനി അടച്ച് സ്റ്റൗവിലോട്ട് വയ്ക്കാം. ഒരു സ്റ്റൗവിലോട്ട് വയ്ക്കുന്നതിന് മുമ്പ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പാണ്, മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. 1 സ്പൂൺ ഉപ്പും ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് സ്റ്റൗവിലോട്ട് വയ്ക്കാം. പിന്നീട് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ചേർക്കാം. ഇതിലേക്ക് സാമ്പാറിലേക്ക് അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി 2 സ്പൂൺ മല്ലി, 1 സ്പൂൺ മുളക്, ചതച്ച മുളകാണ് എടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഇതെല്ലാം കൂടെ അനത്തി എടുത്തിരിക്കുകയാണ്. ഇതിനി മിക്സിയിൽ പൊടിച്ചോണ്ട് വരാം. ഇപ്പോഴിതിലേക്ക് കടുക് വറുക്കുന്നതിനായി ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി കടുക് വറുക്കാം. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇപ്പോൾ കടുക് വറുക്കുന്നതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കടുകിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക് ഇട്ടൊന്ന് ഇളക്കാം. ഇനി ആ കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കാം. മൂത്ത് വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച മസാലകൾ അതിലോട്ട് ചേർക്കാം. തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഈ മസാലകൾ ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് ഈ സാമ്പാറിലെ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഇനി കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ സാമ്പാർ കുറേശ്ശെയായിട്ട് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴതിനിടയ്ക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ പൊടി കലക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഇഡ്ഡലിക്കുള്ള സ്പെഷ്യൽ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിലും ഈ കോൺഫ്ലവർ ചെടി ചേർത്തില്ലെങ്കിൽ നമുക്ക് നല്ല കുറുകുറുത്ത സാമ്പാർ കിട്ടും. എന്നാലും ഇഡ്ഡലിക്ക് നമ്മൾ കണ്ടിട്ടില്ലേ, സദ്യക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു വീട്ടിൽ ഇഡ്ഡലി സാമ്പാർ, ആ സാമ്പാർ ഒഴിക്കുന്നത്. ഇതിപ്പോൾ കാണാനായിട്ട് ഞാൻ ഈ പാത്രം മാറ്റിയില്ല, കുക്കറിൽ നിന്ന് ഞാൻ നേരെ ഒഴിച്ചതാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ ചപ്പാത്തിക്കും ഒക്കെ ഇടിയപ്പത്തിനായാലും എല്ലാം നല്ല കുറുകുറുത്ത സാമ്പാറാണ്. വറുത്തരച്ചല്ല, നമ്മൾ ഈ പൊടിയൊക്കെ വറുത്തിട്ട് അങ്ങനെയാണല്ലോ ഇടുന്നത്. പൊടിയായാലും നമ്മളൊന്ന് കടുക് വറുത്ത് അതിനകത്തിട്ട് മൂപ്പിച്ച് ഇടുന്ന ഇതാണ്. ഇനി ആ ചാനലെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കൊക്കെ ഇടണം. നല്ല സൂപ്പർ സാമ്പാറാണിത്. നമുക്ക് ഇത്രയും മതി. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ ഗ്രേവിയൊന്നും വേണ്ട. ഇങ്ങനെ കുറുകുറുത്ത് ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണം. ഞാൻ ഈ സാമ്പാർ. അപ്പോൾ thank you.